Hi friends, ബാത്റൂം ഫ്ലോർ ഹൈറ്റ് അധികം കൂടാതിരിക്കാൻ സങ്കനൊന്നുമില്ലാത്ത ബാത്റൂമുകളിൽ പൈപ്പിടാൻ നേരത്ത് നമുക്ക് 3 ഇഞ്ചിൻ്റെ മൾട്ടി ട്രാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ് കിട്ടും. അതോടൊപ്പം തന്നെ അതിൽ കുറച്ച് ഭാഗം പഴയ തട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് പരിക്കനിട്ട് വെച്ചിട്ടുണ്ടാവും മുകളിലോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കണമെങ്കിൽ. ആ പരിക്കൻ കനവും കുറച്ച് കോൺക്രീറ്റിൻ്റെ ഹൈറ്റ് കനവും കൂടി കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 1 ഇഞ്ചോ അതിൽ കൂടുതലോ നമുക്ക് താഴ്ത്താൻ സാധിക്കും. അപ്പോൾ ബാത്റൂമിൻ്റെ ഹൈറ്റ് കുറച്ച് കുറക്കാൻ പറ്റും. പിന്നെ ഒരു ടെക്നിക്കും കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇത് ഷവർ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ ട്രാപ്പ് ഫിറ്റ് ചെയ്യണത്. ഷവർ ഏരിയയിൽ തന്നെ ഇപ്പോൾ നമുക്ക് 1 ഇഞ്ച് താഴ്ത്തി വെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ടൈൽ കനം ഹൈറ്റിലായിരിക്കുള്ളൂ വാഷ് ബേസിനും ക്ലോസറ്റും ഇരിക്കണ ഏരിയയിലോട്ട്. സാധാരണഗതിയിൽ ഹെൽത്ത് ഫോസറ്റിൻ്റെ അടിയിലായിട്ടായിക്കോളൂ നമ്മുടെ നെക്സ്റ്റ് ട്രാപ്പ്. 2 ഫ്ലോറായിട്ട് നോക്കുമ്പോൾ അപ്പുറത്തെ ട്രാപ്പ് ഇരിക്കണത്. ഇത് നേരെ ഓപ്പോസിറ്റ് ഡോറിൻ്റെ സൈഡിലോട്ട് കൊടുക്കണമെങ്കിൽ അത് വാഷ് ബേസിൻ ഏരിയയിൽ ഡോറിൻ്റെ സൈഡിലോട്ടാണ് കൊടുത്തേക്കണത്. അതാകുമ്പോൾ ഡോറ് തുറക്കണോടത്തോട്ട് നമുക്ക് സ്ലോപ്പ് കൊടുക്കാൻ നേരത്ത് ഷവർ ഏരിയ എന്നുള്ള ഹൈറ്റ് ഇപ്പുറത്തോട്ട് പിടിക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് ബാത്റൂം താഴ്ന്ന് കിട്ടും. അതായത് കയറുമ്പോഴുള്ള ഒരു പടി നമുക്ക് മാക്സിമം ഹൈറ്റ് കുറക്കാൻ പറ്റും. നിസ്സാര ഹൈറ്റ് ഒന്നുമല്ല കേട്ടോ കുറയണത്, ഒരു 3 ഇഞ്ചൊക്കെ മിനിമം 3 ഇഞ്ചൊക്കെ ഹൈറ്റ് കുറയും. അത്രയും വ്യത്യാസം ഉണ്ടാവും സ്ലോപ്പ് കൊടുത്ത് വരുമ്പോൾ. ട്രാപ്പിൻ്റെ കനം അവിടെ നിന്ന് പിന്നെ സ്ലോപ്പ് ഇത്ര ഏരിയയിൽ വരുമ്പോൾ എന്തായാലും ഒരു 3 ഇഞ്ചോളം വ്യത്യാസം വരും. ഇങ്ങനെ ചെയ്യണതുകൊണ്ട് ബാത്റൂമിൻ്റെ ഹൈറ്റ് നല്ലോണം കുറക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഫ്ലോറ് കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ ആദ്യം എയർ ടൈറ്റ് ആക്കി കളയണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ പണി കിട്ടും. ഇപ്പം അപ്പോക്സിയൊക്കെ ചെയ്ത് ചെയ്യണോണ്ട് ബാത്റൂമിൽ ഫ്ലോറിൻ്റെ ടൈലിൻ്റെ ലീക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യേണ്ട പണി വൃത്തിയായിട്ട് ചെയ്യുക. അപ്പോൾ അത് എയർ ടൈറ്റ് ആക്കി വെക്കണം ആദ്യം തന്നെ, എന്നിട്ട് മാത്രമേ പൈപ്പ് ഇടാൻ പാടുള്ളൂ. അത് എയർ ടൈറ്റ് ആക്കി എന്നും പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ കയറി പൈപ്പ് ഇടാൻ നിൽക്കരുത്, പിറ്റേ ദിവസം ഇടാൻ പാടുള്ളൂ. അത് ഉണങ്ങാനുള്ള സാവകാശം അതിന് കൊടുക്കണം, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിച്ച് തിരിച്ചും പിടിച്ചും വരുമ്പോൾ ആ സിമെൻറ്റ് എവിടെയെങ്കിലും പോയി എയർ ടൈറ്റ് എന്നുള്ള ഭാഗം പോയാൽ പിന്നെ അത് ഇരട്ടിപ്പണിയാവും. സ്ലോപ്പൊക്കെ കറക്റ്റ് ചെയ്താണ് പിടിപ്പിച്ചേക്കണത്. 45-ൻ്റെ അവിടെയും സ്ലോപ്പുണ്ട്, പൈപ്പിലും സ്ലോപ്പുണ്ട്.